ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് നമ്മെ പഠിപ്പിച്ച ശ്രീ നാരായണ ഗുരുദേവൻ്റെ പാദസ്പർശത്താൽ പുണ്യമായ സ്ഥലമാണ് അരുവിപ്പുറം ശ്രീ മഹാദേവ ക്ഷേത്രം. 137-ാം പ്രതിഷ്ഠാ വാർഷികവും മഹാശിവരാത്രിയും വളരെ ഗംഭീരമായി തന്നെ ആഘോഷിച്ചു. ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് മഹാദേവൻ്റെ ശീവേലി എഴുന്നള്ളത്ത് കാണാനുള്ള ഭാഗ്യം കിട്ടി. മഹാശിവരാത്രി ആഘോഷങ്ങളും അതുപോലെ തന്നെ ഭഗവാന്റെ 137-ാമത് പ്രതിഷ്ഠാ വാർഷികത്തിൻ്റെയും ശീവേലി എഴുന്നള്ളത്തിൻ്റെയും കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ആശയങ്ങൾ നമുക്ക് അവിടുന്ന് നേടാൻ കഴിയും. ഒരുപാട് അറിവുകൾ കൊണ്ട് നമ്മുടെ ഈ പറഞ്ഞിരിക്കുന്ന മനസ്സ് പൂരിതമാകുകയും അതുവഴി ശുദ്ധവായുവും അതുപോലെ തന്നെ സൂര്യപ്രകാശവും കടക്കത്തക്ക രീതിയിൽ അതിമനോഹരമായ രീതിയിൽ വിഭാവനം ചെയ്ത ത്തിൽ നിന്ന് നമുക്ക് കടന്ന് ജനനമരണങ്ങൾക്ക് അപ്പുറത്തേക്ക് കടന്നു പോകാൻ കഴിയുള്ളൂ എന്നാണ് എല്ലാ വേദാന്ത ശാസ്ത്രങ്ങളും ഉദ്ഘോഷിക്കുന്നത്. മണ്ണ് പണം പെണ്ണിലും മണ്ണിലും ചെന്ന് അല്ലെ, അതിൽ ചെന്ന് പറ്റി നിന്നെന്ത് ചെയ്യും? എല്ലാ ജീവന്മാർക്കും കൊടിയ നാശമാണ് ഉണ്ടാകുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി നമുക്കുണ്ടും നമുക്കുണ്ടാകും. അവിടെ നമ്മൾ ശിവമായിട്ട് എന്നും നിലനിൽക്കാൻ കഴിയും. നമ്മൾ ശവമല്ല, ശിവമാണ്. ദേഹനൊരുവൻ ഈ ദേഹി ഒരുവൻ ഈ ദേഹത്ത് ഉണ്ടെന്നറിഞ്ഞിട്ട് പാമ്പെന്നാണ് പറയുന്നത്. ഒരുത്തൻ ഇതിനകത്ത് ഇരിപ്പുണ്ട്.
ശിവഗിരി മഠത്തിൽ നിന്നും ഗുരുധർമ്മ പ്രചരണ സഭാ സെക്രട്ടറി ശ്രീമദ് അസംഗാനന്ദഗിരി സ്വാമികളുടെ നേതൃത്വത്തിൽ രാവിലെ ആരംഭിച്ച ശൈവ സങ്കേത യാത്ര ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഭഗവാന്റെ ശീവേലി എഴുന്നള്ളത്തൊക്കെ കണ്ടു വളരെയധികം ഭാഗ്യം കിട്ടിയൊരു രാത്രിയായിരുന്നു മഹാശിവരാത്രി. എല്ലാവർക്കും Tvm Meeshaazിന്റെ മഹാശിവരാത്രി ആശംസകൾ. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ Tvm Meeshaaz signing off.